ആസിഡുകൾ. നീല ലിറ്റ്മസിനെ ചുവപ്പ് നിറമാക്കുന്നത് ഏത് വസ്തുക്കളാണ്? ആസിഡുകൾ. ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്ന പദാർത്ഥങ്ങളുടെ സ്വഭാവം ക്ഷാര അഥവാ ബേസ് സ്വഭാവം. നിർവീര്യലായനികൾ, ശുദ്ധജലം എന്നിവയുടെ pH മൂല്യം എത്രയാണ്? 7. pH മൂല്യം 7-ൽ കുറഞ്ഞവ ഏതിനം രാസവസ്തുക്കളാണ്? ആസിഡുകൾ. pH മൂല്യം 7-ൽ കൂടുതലുള്ളവ ഏതിനം രാസവസ്തുക്കളാണ്? ക്ഷാരങ്ങൾ. എല്ലാ ആസിഡുകളിലും അടങ്ങിയിട്ടുള്ള മൂലകമേത്? ഹൈഡ്രജൻ. സസ്യജന്യങ്ങളായ ആസിഡുകൾ അഥവാ ഓർഗാനിക് ആസിഡുകൾക്ക് ഉദാഹരണം? Citric acid, acetic acid, tartaric acid. ധാതുക്കളിൽ നിന്നും ലഭിക്കുന്ന മിനറൽ ആസിഡുകൾക്ക് ഉദാഹരണം? Sulphuric acid, nitric acid. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ആസിഡ്? Sulphuric acid. Ostwald പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡ്? Nitric acid. Contact പ്രക്രിയ ഏത് ആസിഡിൻ്റെ ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്നതാണ്? Sulphuric acid. Oil of vitriol എന്നറിയപ്പെടുന്നത് ഏത് ആസിഡാണ്? കാർ ബാറ്ററികളിൽ ഉപയോഗിക്കുന്നത്? Sulphuric acid. Aqua regia അഥവാ രാജകീയ ദ്രവം എന്നറിയപ്പെടുന്ന ലായനി ഏതൊക്കെ ആസിഡുകൾ ചേർന്നാണ് ഉണ്ടാക്കുന്നത്? ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും. മനുഷ്യരുടെ ആമാശയത്തിലെ ആസിഡ്? Hydrochloric acid. ഉറുമ്പുകളുടെ ശരീരത്തിൽ സ്വാഭാവികമായുള്ള ഏത് ആസിഡിനെയാണ് റബ്ബർ പാൽ കട്ടിയാക്കാൻ ഉപയോഗിക്കുന്നത്? Formic acid. വിനാഗിരിയിലടങ്ങിയിട്ടുള്ള ഏത് ആസിഡാണ് എഥനോയിക് ആസിഡ് എന്നും അറിയപ്പെടുന്നത്? Acetic acid. ഏത് ആസിഡിൻ്റെ നിർമ്മാണത്തിനാണ് മോൺസാന്റോ പ്രക്രിയ ഉപയോഗിക്കുന്നത്? Acetic acid. Acid of air, aerial acid എന്നീ പേരുകളുള്ള ഏത് ആസിഡാണ് സോഡാ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്നത്? Carbonic acid. ഗ്ലാസിനെ അലിയിക്കുന്ന ആസിഡായി അറിയപ്പെടുന്നത്? Hydrofluoric acid. കോളകളിൽ പ്രധാനമായും അടങ്ങിയിട്ടുള്ള ആസിഡ്? Phosphoric acid. പാൽ, തൈര് എന്നിവയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ്?
Lactic acid. മുന്തിരി, പുളി, വീഞ്ഞ് എന്നിവയിൽ അടങ്ങിയിട്ടുള്ള പ്രധാന ആസിഡ് ടാർടാറിക് ആസിഡ്. ഓറഞ്ച്, നാരങ്ങ എന്നീ പഴവർഗ്ഗങ്ങളിലെ പ്രധാന ആസിഡ് സിട്രിക് ആസിഡ്. പഴുക്കാത്ത ആപ്പിളിൽ ധാരാളമായി കാണപ്പെടുന്ന ആസിഡ് മാലിക് ആസിഡ്. ജീവികളുടെ മൂത്രത്തിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് യൂറിക് ആസിഡ്.